ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ദേവി ഭക്തരുടെ അമൂല്യ നിധിയാണ് സൗന്ദര്യലഹരി. ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം എന്നിവ പോലെ ഭക്തരെ കാത്തുരക്ഷിക്കുന്ന ശങ്കരാചാര്യ വിരചിതമായ ഈ പുണ്യഗ്രന്ഥം ശ്രീ ലളിത പരമേശ്വരി വർണ്ണനയായ 100 ശ്ലോകങ്ങളുടെ സമാഹാരമാണ്. മന്ത്രാക്ഷരങ്ങളാൽ ബന്ധിച്ചിരിക്കുന്ന സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകങ്ങൾക്കും ഓരോ ഫലശ്രുതി വിധിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് പൂജ ചെയ്യുകയും യന്ത്രം ഒരുക്കുകയും ചെയ്യാറുണ്ട്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും പാലിച്ചു വേണം ഇതിലെ ഓരോ മന്ത്രവും ജപിക്കാൻ. നിത്യജപത്തിന് ഉത്തമമാണ്. ദേവി പ്രധാനമായ നവരാത്രി, ചൊവ്വ, വെള്ളി, പൗർണമി ദിവസങ്ങളിൽ ജപം അതിവിശേഷമാണ്. ജപിക്കുന്നവർക്ക് ആത്മാർപ്പണ ബുദ്ധി അനുപേക്ഷണീയമാണ്. ജോലി ചെയ്യുന്നതും ആഹാരം കഴിക്കുന്നതും കിടക്കുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും സംസാരിക്കുന്നതുമെല്ലാം ആത്മാർത്ഥമായ അർപ്പണബോധത്തോടെ ചെയ്താൽ അത് ദേവിയെ പൂജിക്കുന്നതിന് തുല്യമാണ്. ഏതു കാര്യത്തിനും ആത്മാർപ്പണ ബുദ്ധിയും ഭക്തിയുമാണ് പ്രധാനം. ദുർഗ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ശാശ്വത സത്യമാണ്. ഭക്തർക്ക് ഏതു രൂപത്തിലും ദേവിയെ ഭജിക്കാം, ഫലം ലഭിക്കും. ഇവിടെ പറയുന്ന സൗന്ദര്യ ലഹരിയിലെ ശ്ലോകം മഹാദേവിയുടെ ആദിപരാശക്തിയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി കിഴക്കോട്ട് നോക്കിയിരുന്ന് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ ദിവസവും 108 പ്രാവശ്യം 41 ദിവസം ജപിക്കുക. വിചാരിക്കുന്ന കാര്യം നടക്കും. പൂജാമുറിയുണ്ടെങ്കിൽ ദിക്ക് നോക്കണ്ട. നാം ചെയ്യുന്ന സകല കർമ്മങ്ങളും ദേവിക്ക് സമർപ്പിക്കുന്നതായി ദേവി ഉപാസനയായി സങ്കല്പിക്കുന്നതാണ് ഈ ശ്ലോകത്തിന്റെ ശ്രേഷ്ഠത. ദേവീ രൂപം നന്നായി മനസ്സിൽ സങ്കല്പിച്ച് ഏകാഗ്രതയോടെ ജപിച്ചാൽ ആഗ്രഹസിദ്ധി ഉറപ്പാണ്. അശുദ്ധി കാരണം 41 ദിവസം തുടർച്ചയായി പൂർത്തിയാക്കാൻ കഴിയാത്ത സ്ത്രീകൾക്ക് അശുദ്ധി മാറിക്കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ ജപം തുടർന്ന് 41 ദിവസം പൂർത്തിയാക്കാം. ഇതിലെ ശ്ലോകങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.